കുറേ നേരമായല്ലോ സുമയ ടീച്ചർ മന്ത്രിയായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ടീച്ചർ ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ. മന്ത്രിമാരൊക്കെ വലിയ ആൾക്കാരല്ലേ ചേച്ചി, അവർ തമ്മിൽ എന്തെങ്കിലും വലിയ കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുന്നത്. അതാ ഇത്ര സമയം എടുക്കുന്നത്.
ഞാൻ എന്തായിരിക്കും മന്ത്രിയോട് പറഞ്ഞതെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. അതാ ഇത്ര കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്.
എന്തായി ടീച്ചറെ, കുറേ നേരമായല്ലോ പോയിട്ട്, എന്തോ വലിയ ചർച്ചയായിരുന്നെന്ന് തോന്നുന്നു.
ടീച്ചറല്ല, നേതാവ്. ഇനി തൊട്ട് ഞാൻ നേതാവ് സുമയ. ഇനി മുതൽ ഞാനൊരു അധ്യാപികയും നേതാവുമായിരിക്കും. സമൂഹത്തിന് നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവ്.
എന്താ ടീച്ചറെ ഞാനീ കേൾക്കുന്നത്? ടീച്ചർ അവരുടെ പാർട്ടിയിൽ ചേർന്നെന്നോ? ടീച്ചർക്ക് ഈ പാർട്ടിയൊന്നും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടിയിൽ ചേർന്നത് എന്താണെങ്കിലും നന്നായി. ഇനി തൊട്ട് ടീച്ചർക്ക് നല്ല പേരായിരിക്കും. എല്ലാവരും ടീച്ചറെ അറിയാനും തുടങ്ങും.
ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പ്രസ് ക്ലബിലൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടി അംഗത്വത്തെക്കുറിച്ച് പറയാനാ മീറ്റിംഗ്. നമുക്കെന്തായാലും അങ്ങോട്ട് നേരെ പോകാം. നിങ്ങളും വേണം എൻ്റെ മീറ്റിംഗ് കാണാൻ.
ആ ചെറുക്കൻ പഠിക്കാത്തത് ഇപ്പം എൻ്റെ കുറ്റമാണോ? അവൻ പഠിക്കാത്തത് ഞാനെന്ത് ചെയ്യാനാ? ഈ വീട്ടിൽ വന്നേ പിന്നെ മനസ്സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. സജീവന് എന്തെങ്കിലും കിട്ടിയാൽ മതി, പിന്നെ എന്നോട് പിണങ്ങും. സജീവൻ ഇങ്ങനെ തുടങ്ങിയാൽ ഭയങ്കര കഷ്ടം തന്നെ. എങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ?
ആൻറ്റി, എനിക്കൊരു നാരങ്ങാ വെള്ളം ഉണ്ടാക്കി തരുമോ?
ഫ്രിഡ്ജിൽ നാരങ്ങ ഇരിപ്പുണ്ട്, ഷെൽഫിൽ പഞ്ചസാരയുണ്ട്, പാത്രത്തിൽ വെള്ളമുണ്ട്. മോൻ തന്നെ നാരങ്ങ വെള്ളം അങ്ങ് ഉണ്ടാക്കി കുടിച്ചോ.
ആൻറ്റിക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. എന്നോട് എന്തിനാ വെറുതെ ദേഷ്യപ്പെടുന്നത്? ഞാനെന്ത് ചെയ്തിട്ടാ?
നീ ഒന്നും ചെയ്യുന്നില്ല, അത് തന്നെ കാരണം. നീ പഠിക്കുന്നുണ്ടോ? അതുമില്ല. പിന്നെ നിനക്കെന്തിനാ ഞാൻ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി തരുന്നത്? ഒരക്ഷരം പഠിക്കുകയില്ല, വെറുതെ നടക്കുകയും ചെയ്യും. എന്നിട്ട് നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നുള്ള വഴക്ക് മുഴുവൻ ഞാൻ കേൾക്കുകയും വേണം. എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒരക്ഷരമെങ്കിലും ഇരുന്ന് പഠിക്ക്. വെറുതെ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നുള്ളതല്ല എന്നെ കേൾപ്പിക്കല്ലേ.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാൻ മിണ്ടുമ്പോഴാണല്ലോ വീട്ടിലെ പ്രശ്നം. ഞാൻ മിണ്ടാതിരുന്നോളാം.
പഠിക്കാൻ പറയുമ്പോൾ മാത്രം ഇഷ്ടപ്പെടില്ല, വേറെ എന്ത് വേണമെങ്കിലും പറയാം, അപ്പോൾ ഒന്നും കുഴപ്പമില്ല. വീട്ടിൽ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് എന്താ കാര്യം? ഒന്ന് കാല് തിരുമ്മി തരാൻ പോലും ആരുമില്ല എനിക്ക്. ആ റഷീദാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. അവനാണെങ്കിൽ ബാംഗ്ലൂരിൽ പോയിട്ട് എന്നെ വിളിക്കുന്നത് തന്നെ കുറഞ്ഞു. എല്ലാത്തിനും കാരണം ആ സുമയാ. അവള് റഷീദിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതാ അവനിപ്പോൾ എന്നെ വിളിക്കാത്തെ. എന്ത് സ്നേഹമുള്ള പയ്യനായിരുന്നു.
ഉമ്മ, ചോറും കറിയും റെഡി ആയിട്ടുണ്ട്. താഴോട്ട് വാ, നമുക്ക് കഴിക്കാം.
എന്താ ഞാനീ കേൾക്കുന്നത്? എൻ്റെ മോള് ചോറും കറിയൊക്കെ വെച്ചെന്നോ? അത്ഭുതം തന്നെ. ഇതിനെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
പോ ഉമ്മ, ഒന്ന് കളിയാക്കാതെ. ഞാൻ ചോറും കറിയും ശരിക്കും വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ താഴെ വന്ന് നോക്കിക്കോ. ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നതാ. ഇവിടുത്തെ സുമയില്ലേ, ഓളൊരു പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്. ഇന്ന് 4 മണിക്ക് പാർട്ടി മീറ്റിംഗ് TV-യിലുണ്ട്. നമുക്ക് പോയി നോക്കാം. ഇവിടെ ഇതെന്തൊക്കെയാ നടക്കുന്നത്? ഉമ്മ ഈ വീട്ടിലുള്ള കാര്യം പോലും ഓള് മറന്നിരിക്കുന്നു. ഉമ്മാനോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ല പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ്?
ഓൾ ഇങ്ങോട്ട് തന്നെയല്ലേ തിരിച്ചു വരുന്നത്. ഓക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നതിന്.
ഓക്ക് ഈ വീട്ടിൽ ആരെയും പേടിയില്ല. ഉമ്മാനെ പേടിയില്ല, റഷീദിനെ പേടിയില്ല. രണ്ടാളെയും പേടിയില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ ഇങ്ങനെ ചെയ്തതിനുള്ള മറുപടി ഇന്ന് വൈകുന്നേരം അവൾ തിരിച്ചു വരുമ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഞാൻ എന്തായാലും താഴേക്ക് പോകുക. TV-യിൽ ഇപ്പോൾ ലൈവായിട്ട് മീറ്റിംഗ് പോകുന്നുണ്ട്. ഞാനത് പോയി കാണട്ടെ.
അതിപ്പോൾ TV തന്നെ കാണുന്നില്ലല്ലോ, ഫോണിലെല്ലാം കിട്ടുന്ന കാലമല്ലേ. ഞാൻ ഫോണിൽ കണ്ടോളാം ഇപ്പോൾ ലൈവായിട്ട്. ഓളുടെ മീറ്റിംഗ് അല്ലേ, TV കാണാനുള്ള സംഭവമൊന്നും കാണില്ല, ഫോണിൽ കണ്ടാലും മതി. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെയല്ലേ തിരിച്ചു വരുന്നത്, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം.
നമ്മുടെ പാർട്ടി എന്നും സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയും സമൂഹത്തിലെ അനീതികൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്ന പാർട്ടിയാണ്. വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാൻ ഇഷ്ടപ്പെടാതെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്താൻ ശ്രമിക്കുന്ന സ്ത്രീകളെ അവരെ മുൻപോട്ട് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ പാർട്ടിയുടെ മുഖ്യ ലക്ഷ്യം. പട്ടാപ്പകൽ പൊതുനിരത്തിൽ ഒരു ബസ്സിൽ വെച്ചാണ് നമ്മുടെ ഈ സുമയ ടീച്ചർക്ക് ഒരു ദുരനുഭവം നേരിട്ടത്. എന്നിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ ഒരൊറ്റ മനുഷ്യർ പോലും തയ്യാറായില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് സുമയ ടീച്ചർ ഈ സമരവുമായി മുൻപോട്ട് വന്നത്. സമൂഹത്തിന്റെ നന്മയ്ക്കായി അഹോരാത്രം പ്രവർത്തിക്കാൻ സുമയ ടീച്ചർക്ക് കഴിയുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ സുമയ ടീച്ചറെ ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you so much sir. തൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും സംസാരിക്കുവാനായി അടുത്തതായി സുമയ ടീച്ചറിനെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുമയ. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. സമൂഹത്തിലെ അനീതികൾ ഇന്ന് വളരെയധികം വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അതിനെതിരെ പ്രതികരിക്കാൻ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ തയ്യാറായി വരുന്നുള്ളൂ. നീതി ലഭിക്കുവാനായി ഞാൻ പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങി. പക്ഷേ ഒരു കാര്യവും ഉണ്ടായില്ല. സമരം നടത്തി, അതിനും വലിയ കാര്യമുണ്ടായില്ല. പക്ഷേ അങ്ങനെ ഇരിക്കെയാണ് ഞാൻ സാറിനെ കാണുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട പരമേശ്വരൻ സാറിനെ. എനിക്കുറപ്പുണ്ട്, പരമേശ്വരൻ സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടി ഈ കേരളം തന്നെ മാറ്റിമറിക്കും. കേരളത്തിൽ ഇന്ന് വരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അതിന് വരെ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മുടെ പരമേശ്വരൻ സാറിന് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക, അവർക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ നല്ല ശിക്ഷകൾ കൊടുക്കുക, അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ മുൻപോട്ട് കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ പാർട്ടിയുടെ ലക്ഷ്യം.
ഉറച്ച നിലപാടുകളും ഉയർന്ന ചിന്താശേഷിയുമാണ് സുമയ ടീച്ചർ തന്റെ വാക്കുകളിലൂടെ പ്രകടമാക്കിയിരിക്കുന്നത്. വളരെയധികം നന്ദി.